ഡിയേഴ്സ്, എല്ലാവർക്കും സിനി സ്റ്റാനി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഓർമ്മ പുതുക്കലിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഐറ്റം കേട്ടോ, ഒരു ബ്രെഡ് ഓംലെറ്റ്. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിൽ രണ്ട് മുട്ടയും രണ്ട് പീസ് ബ്രെഡും കുറച്ച് സവോള, കുറച്ച് ഒരു പച്ചമുളക്, അത്ര മതി. അത് സിമ്പിളായിട്ട് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം കുരുമുളക് പൊടി മതി. പക്ഷെ അതുണ്ടെങ്കിലാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരാം. ഒരു തട്ടുകട സ്റ്റൈലൊക്കെ വരുമ്പോൾ അങ്ങനെയാണ് കഴിക്കുക. അപ്പോൾ തട്ടുകട സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊരു മതിൽ, അതായത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെ മതിലിനോട് ചേർന്നിട്ട് ഒരു ചേട്ടൻ ഒരു ചെറിയ തട്ടുകട നടത്തിയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഡേ ടൈമിൽ അങ്ങനെ നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല. പക്ഷെ നൈറ്റ് ഡ്യൂട്ടിക്ക് ചെല്ലണ സമയത്ത് നമ്മൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു പോകുമ്പോൾ, ഒന്നാമത് നൈറ്റ് ഡ്യൂട്ടിക്ക് വരുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് പോരുന്നതിൻ്റെ വിഷമം, വീട്ടിലുള്ള കൊച്ചിനെ നിർത്തി പോരുന്ന, അങ്ങനെയൊക്കെ ഒരു വിഷമത്തിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ പോകണ സമയത്തൊരു പോസിറ്റീവ് ഇത് വൈബ് തരുന്ന ഒരു ഐറ്റമായിരുന്നു ഈ ബ്രെഡ് ഓംലെറ്റ്. അതിൻ്റെ സ്മെല്ലിങ്ങനെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ അട്രാക്ട് ചെയ്യും, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷേ പോയി കഴിക്കൊന്നുമില്ല, കാരണം നമ്മളിങ്ങനെ കറക്റ്റ് ടൈമിങ്ങിനായിരിക്കും ബസ്സൊക്കെ ഇറങ്ങി ചെല്ലുന്നത്. നമുക്ക് അതിനുള്ള ടൈമില്ല. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. നേരെ നമ്മൾ പോവും. പിന്നെ യൂണിഫോം ചേഞ്ച് ചെയ്ത് നമ്മൾ ഓൺ ഡ്യൂട്ടി ആയി. പിന്നെ വീൽസ് ഓൺ the bus എന്ന് പറഞ്ഞ മാതിരി കാലിൽ മൊത്തം <laughs> വീൽസ് വെച്ചിട്ട് ഓടണ ഓട്ടം അങ്ങനെ പറഞ്ഞൊരു ജോലിയാണ് നമ്മൾ ചെയ്യുക, ഹറിബറി. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ നൈറ്റിൽ നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ നേരം കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ കഴിക്കുമ്പോഴത്തേനും ഫുഡ് കേടായിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഒരു ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ ഒരു അവസ്ഥകളൊക്കെ. മിക്കവാറും കഴിക്കാൻ ശ്രമിക്കും, പക്ഷേ ചില സമയത്ത് നമ്മൾ കഴിക്കാതിരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു ഇതിന് ആരെങ്കിലുമൊക്കെ വന്ന് വിളിക്കും. അപ്പം പിന്നെ നമ്മൾ ആ ഫുഡ് കഴിക്കില്ല, അതങ്ങനെ അടച്ചു വെച്ച് പിന്നെ കഴിക്കാൻ തോന്നില്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ പട്ടിണി പട്ടിണി ചെയ്തിട്ട് ജോലി ചെയ്യുന്ന അവസ്ഥകളാണ്. അതിപ്പോൾ എനിക്ക് മാത്രമല്ല കേട്ടോ, ഈ നൈറ്റ് ഡ്യൂട്ടി പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ ഫീൽഡിൽ നൈറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു അനുഭവമാണ് കേട്ടോ, എൻ്റെ മാത്രമല്ല. ബാക്കി ഫീൽഡിലെ നൈറ്റിൽ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ ഹോസ്പിറ്റൽ ബേസ് അങ്ങനെയാണ്. നമ്മൾ പിന്നെ ഇങ്ങനെ ചെയ്തൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാൻ അങ്ങനെ ഫുഡ് കഴിക്കാൻ അത്ര താല്പര്യം തോന്നിയെന്ന് വരില്ല. ചിലപ്പോൾ വല്ല ബിസ്ക്കറ്റ് കൊണ്ടുപോകും, അത് ചിലപ്പോൾ കഴിക്കും, അങ്ങനെയൊക്കെ. എന്നാലതൊരു രസമുള്ളൊരു കാലഘട്ടമായിരുന്നു അങ്ങനെ. അപ്പം അന്നത്തെ ഒരു ഓർമ്മയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ചില സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നൈറ്റിൽ നമുക്ക് അഡ്മിഷനായിട്ട് പേഷ്യൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് കയ്യിൽ ചിലപ്പോൾ ഫുഡൊന്നും ഉണ്ടാവില്ല, ഒന്നും കിട്ടാൻ വേറെ വഴിയില്ല ആ സമയത്ത്. കടകളെല്ലാം അടച്ചിട്ട് രാത്രി രണ്ട് മണി സമയം മൂന്ന് മണിക്കൊക്കെ. അപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഞങ്ങളപ്പോൾ അവരോട് സജസ്റ്റ് ചെയ്യും, ചേട്ടാ അവിടെ ഇങ്ങനെ ഒരു കടയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ബ്രെഡ് കിട്ടും. കാരണം ബ്രെഡ് എന്തായാലും അവിടെ ഉണ്ട്, നമുക്കറിയാം. ഈ കട വർക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ കാഷ്വാലിറ്റിയിൽ രാത്രി സമയത്ത് വരുന്ന രോഗികൾ അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് വന്ന് അവിടെ അങ്ങനെ എപ്പോഴും ആക്റ്റീവായിരിക്കും. നൈറ്റ് ടൈമിൽ അവിടെ ആക്റ്റീവാണ്. ചായ കുടിക്കുക, കട്ടൻ ചായ, കട്ടൻ കാപ്പി, പിന്നെ മധുരമില്ലാത്ത ചായ. അതായത് അത്രയും എമർജൻസിയിൽ വേറെ ഫുഡൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ കഴിക്കാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ളൊരു ഫുഡാണ് അവിടെ നിന്ന് കിട്ടുക.
അത് ചിലർ രാത്രി ബ്രെഡ് ഓംലെറ്റ് ഒക്കെ കഴിക്കുന്നവർ ഭയങ്കര കുറവായിരിക്കും. ജസ്റ്റ് ബ്രെഡും ചായയൊക്കെ കഴിച്ച് പോകും. അപ്പോൾ ഞങ്ങൾ അവരോട് പറയും, ചേട്ടാ അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും, പോയി വാങ്ങിച്ചോളാൻ പറയും. അങ്ങനെ അവരത് കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമായി. കാരണം ഭക്ഷണം എവിടെ നിന്നും കിട്ടാനില്ലാത്തൊരു സമയത്ത് അവരൊക്കെ എവിടുന്നോ വരുന്നവരാണ്, അവർക്ക് ആ സാഹചര്യമായിട്ട് ഒരു പരിചയമില്ല. അപ്പോൾ ഭക്ഷണം കിട്ടാവുന്ന ഒരു സ്ഥലം ഞങ്ങൾക്ക് അറിയാവുന്നത് ആ സമയത്ത് കിട്ടാനുള്ളൊരു സാധ്യത ഒരു തട്ടുകട മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ സജസ്റ്റ് ചെയ്യും, അവർ പോയി വാങ്ങും, അവരും കഴിക്കും, കൂടെയുള്ളവരും കഴിക്കും, രോഗിയും കഴിക്കും. അപ്പോൾ അവർ ചിലർ നമ്മളടുത്ത് പറയട്ടെ, സിസ്റ്റർക്ക് വേണോ മേടിച്ചുകൊണ്ടിരണോ എന്നൊക്കെ ചോദിക്കും. ഇത് ഭയങ്കരമായിട്ട് നമ്മളെയും കൂടി നമ്മളെക്കുറിച്ച് കൺസേൺ ഉള്ളവർ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറയും, നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ പറയും, വേണ്ട ചേട്ടാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കഴിക്കാതിരുന്നപ്പോൾ അവർ വന്നുകൊണ്ട് കഴിക്കാതിരുന്നു.